നാളെ നമ്മുടെ രാജ്യത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എന്താണ് മോക്ക് ഡ്രിൽ? നാളെ വൈകിട്ട് 4 മണിക്കാണ് മോക്ക് ഡ്രിൽ ആരംഭിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സൈറൺ മുഴങ്ങി കഴിയുമ്പോൾ വീടുകൾ, ഓഫീസുകൾ, സ്ഥാപനങ്ങൾ ഇങ്ങനെ എല്ലാ ഇടങ്ങളിലെയും ലൈറ്റുകൾ ഓഫ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിന്റെ ജനലുകളുടെ അടുത്ത് മൊബൈൽ ഫോണുകളോ അല്ലെങ്കിൽ പ്രകാശം പുറപ്പെടുവിക്കുന്ന ഉപകരണങ്ങളോ ഉപയോഗിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. പൊതുസ്ഥലങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ സൈറൺ കേട്ട ഉടൻ തന്നെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറണം. വീടിനുള്ളിലെ ഏറ്റവും സേഫായ സ്ഥലത്തിലേക്ക് ബ്ലാക്ക് ഔട്ട് ഉണ്ടാവുന്ന സമയത്ത് മാറുക. ബ്ലാക്ക് ഔട്ട് സൈറൺ കേൾക്കുന്ന സമയത്ത് തീപിടുത്തം ഒഴിവാക്കുവാൻ ഗ്യാസ് അല്ലെങ്കിൽ വൈദ്യുതി ഉപകരണങ്ങൾ ഓഫാക്കുക. അതുപോലെ തന്നെ എല്ലാ വീടുകളിലും ഫസ്റ്റ് എയ്ഡ് കിറ്റുകൾ കരുതുക. സംസ്ഥാനങ്ങളിലെ സിവിൽ ഡിഫൻസ് സംവിധാനങ്ങൾ വിലയിരുത്താനും അതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതിന്റെ ശേഷി വർദ്ധിപ്പിക്കാനുമാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കുന്നത്. ഈ സിവിൽ ഡിഫൻസ് സംവിധാനങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ പോലീസുകാർ, പാരാമിലിറ്ററി, ഹോം ഗാർഡ്, അഗ്നിരക്ഷാ സേനാംഗങ്ങൾ, NCC cadet അങ്ങനെ എല്ലാവരും ഉൾപ്പെടും.